Sorry ass DJ.
Hello, നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മിസ്റ്റർ ഭവിൻ രാജിനുള്ള മറുപടി ആയിട്ടാണ്. പുള്ളിക്ക് വല്ലാത്തൊരു സംശയം. അപ്പൊ അതിനുള്ള മറുപടി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കേട്ടോന്നേ കേട്ടോ. ഞാൻ എൻ്റെ ഫോണിലൊരു സ്റ്റാറ്റസ് അങ്ങോട്ട് ഇട്ടു. ഈ പുഴയും കുളിർ കാറ്റും മാഞ്ചോടും എന്നൊരു ഷോർട്സ് ഞാൻ അങ്ങോട്ട് ഇട്ട്. എന്നിട്ടാകുമ്പോൾ ഈ പറയുന്ന ഭവിൻ രാജ് എനിക്കൊരു റീപ്ലൈ അയച്ചത് കണ്ടിട്ട്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന്. എൻ്റെ പൊന്നു ഉളുപ്പില്ലാത്ത ഭവിൻ രാജ്, ഫോൺ ആരുടാ? എൻ്റെ ഫോണ്, എൻ്റെ സിമ്മ്, സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത് ആരാ? ഞാനാണ്. അതിൽ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്ന ആളായിട്ട് നിനക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ലല്ലോ. അത് മനീഷ് ഇടച്ചേരി മോള് ആണ്. വേറെ ആരും ഇല്ലല്ലോ. നിന്റെ കുടുംബത്തിൽ പറ്റ ആരെങ്കിലും ഉണ്ടോ അതില്? ഇല്ലല്ലോ. എൻ്റെ ഫോണിൽ സ്റ്റാറ്റസ് ഇടുന്നതിന് ഞാൻ ആരെയാ പേടിക്കേണ്ടത്? നിന്നെയോ അതോ നിന്റെ തന്തയെയോ പേടിക്കേണ്ടത്? ആണോടാ? മറ്റുള്ളവരുടെ ലൈഫിൽ എന്തെങ്കിലും സംഭവിക്കുന്നോണ്ടോന്നറിയാൻ വേണ്ടി ഇങ്ങനെ ഊളായിട്ട് എന്ന് സ്റ്റാറ്റസ് നോക്കും. എന്തിനാടാ ഉളുപ്പില്ലാത്തവനെ? ഞാനിടുന്ന സ്റ്റാറ്റസ് എല്ലാം നീ കറക്റ്റായിട്ട് കാണുന്നതിന് വല്ല ആവശ്യമുണ്ടോ? നീ കണ്ടമാനം സ്റ്റാറ്റസ് ഇടുന്നുണ്ടല്ലോ, അതിലൊന്നെങ്കിലും ഞാൻ നോക്കുന്നുണ്ടോ? ഇല്ല. കാരണം എനിക്ക് മറ്റുള്ളവരുടെ ലൈഫിൽ എന്താ സംഭവിക്കുന്നതെന്ന് ആകാംക്ഷയോട് നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ലൈഫ് എന്താണോ അതാണ് ഞാൻ. കണ്ടവൻ്റെ ലൈഫിൽ ഇങ്ങനെ ഈ എന്താ പറയുക, തോണ്ടി തോണ്ടി നോക്കിയിട്ട് അങ്ങനെ ഒരു ചരിത്രം എനിക്കില്ല. മനസ്സിലായല്ലോ? പിന്നെ സ്റ്റാറ്റസ് എന്തിടണമെന്ന് എൻ്റെ ഫോണിൽ അത് ഞാനാ തീരുമാനിക്കുന്നത്. നിനക്കിഷ്ടമില്ലെങ്കിൽ നോക്കണ്ട. എൻ്റെ ഫോണിൽ നമ്പർ സേവ് ചെയ്തിട്ട് നീ അവിടെ നോക്കുന്നുണ്ടല്ലോ, ഉളുപ്പുണ്ടല്ലോ നിനക്ക്? ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടെങ്കിലും നോക്കത്തില്ല. മനസ്സിലായല്ലോ? പിന്നെ ഞാൻ സ്റ്റാറ്റസ് ഇടണമെങ്കിൽ അത് എൻ്റെ പ്രൈവസിയാണ്. മനസ്സിലായല്ലോ? നിന്നെയോ നിന്റെ തന്തയോ നിന്റെ കുടുംബത്തിൽ പെട്ട ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. മനസ്സിലായല്ലോ? എനിക്ക് പണിയുണ്ടെങ്കിൽ അത് ഞാൻ അങ്ങ് നോക്കി നടത്തിക്കൊള്ളും. നിന്റെ പണി എന്തോ അത് നീ നോക്കി അങ്ങോട്ട് നടത്തിക്കൊള്ളുക. മനസ്സിലായല്ലോ? ചൊറിയാനായിട്ട് രാവിലെ തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുന്നു ഉളുപ്പില്ലാത്തവൻ. ഭവിൻ രാജേ, എൻ്റെ സ്റ്റാറ്റസ് നിനക്കത്ര ദഹിക്കത്തില്ല. അപ്പൊ മോൻ എന്ത് ചെയ്യണമെന്നറിയോ? എൻ്റെ നമ്പർ അങ്ങോട്ട് പൂവിട്ട് പൂജിച്ച് വെക്കണ്ട, ബ്ലോക്ക് ചെയ്താൽ മതി. അപ്പൊ കാര്യമെല്ലാം തീർന്നു. നിനക്ക് പൂവിട്ട് പൂജിക്കുകയും വേണം, ദഹിക്കത്തും ഇല്ല. അപ്പോൾ എന്താ വേണ്ടത്? നീ തന്നെ തീരുമാനിക്കും. ദഹനക്കേട് വല്ലാത്ത പ്രശ്നമാണ് കേട്ടല്ലോ. ഇനി ചൊറിയാൻ നിന്നാലേ ഇതുപോലെ പബ്ലിക്കിലായിരിക്കും നിനക്കുള്ള മറുപടി ഞാൻ തരുന്നത്. Mind it.